മാന്നാർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ കുറ്റിയിൽ കോളനിയിലൂടെ കടന്നുപോകുന്ന പി ഐ പി കനാൽ കരകവിഞ്ഞൊഴുകിയത് ജനങ്ങളെ ദുരിതത്തിലാക്കി. മെയിൻ റോഡിലൂടെ വരുന്നവർ കനാലിലേക്ക് തള്ളുന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കനാലിലെ നീരൊഴുക്ക് തടസ്സപ്പെട്ടിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി പെയ്ത ശക്തമായ മഴയിൽ കനാലിൽ വെള്ളം നിറയുകയും വെള്ളം ഒഴുകിപ്പോകാൻ ആകാതെ വന്നതോടെ കനാൽ കരകവിഞ്ഞ് ഒഴുകുകയുമായിരുന്നു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ കുറ്റിയിൽ കോളനിയിലൂടെ കടന്നുപോകുന്ന പി ഐ പി കനാൽ കവിഞ്ഞൊഴുകിയത് ജനങ്ങളെ ദുരിതത്തിലാക്കി. പ്രധാന റോഡിലൂടെ വരുന്നവർ കനാലിലേക്ക് തള്ളുന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കനാലിലെ നീരൊഴുക്ക് തടസ്സപ്പെട്ടിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി പെയ്ത ശക്തമായ മഴയിൽ കനാലിൽ വെള്ളം നിറയുകയും വെള്ളം ഒഴുകിപ്പോകാനാകാതെ വരികയുമായിരുന്നു. ഇതോടെയാണ് കനാൽ കരകവിഞ്ഞൊഴുകിയത്. കൂടാതെ കനാലിന്റെ ഇരു സൈഡുകളിൽ നിന്നും വെള്ളം ചോർന്നൊലിക്കുകയും ചെയ്തതോടെ വീടുകളിലും വഴികളിലും മലിനജലം കൊണ്ട് നിറഞ്ഞു. ഈ വെള്ളം കിണറുകളിലേക്ക് ഇറങ്ങി വെള്ളം മലിനമായതോടെ കുടിവെള്ളത്തിനും പ്രദേശവാസികൾ ഏറെ ബുദ്ധിമുട്ടുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിന് ശേഷം മന്ത്രി സജി ചെറിയാന്റെ നിർദ്ദേശപ്രകാരം കനാലിന് ഉൾവശം പ്ലാസ്റ്റർ ചെയ്ത് വൃത്തിയാക്കിയിരുന്നു. കനാലിൽ മാലിന്യങ്ങൾ വന്നടിഞ്ഞതോടെ കുരട്ടിശ്ശേരി പാടശേഖരത്തിലേക്ക് കൃഷിക്കായി ആവശ്യമായി എത്തേണ്ട വെള്ളവും എത്താതെയായി. കനാലിനുള്ളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ ദുർഗന്ധവും കൊതുകും വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിനാൽ തന്നെ പലവിധ പകർച്ചവ്യാധികളും രോഗങ്ങളും ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വാർഡ് മെമ്പർ ശാലിനി രഘുനാഥിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ചേർന്ന് കനാലിലെ മാലിന്യങ്ങൾ ഒരു ഭാഗത്തേക്ക് തള്ളി നീക്കിയതോടെയാണ് അല്പമെങ്കിലും വെള്ളം കുറഞ്ഞത്. ഈ ഭാഗത്തേക്ക് വാഹനങ്ങളോ ജെ സി ബിയോ എത്താത്തതും മാലിന്യം നീക്കത്തിന് തടസ്സമാകുന്നുണ്ട്. മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി നീരൊഴുക്ക് തടസ്സപ്പെട്ടതിനെക്കുറിച്ച് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഫണ്ടില്ല എന്ന കാരണം പറഞ്ഞാണ് വൃത്തിയാക്കാതെ ഇരുന്നതെന്നും അടുത്ത ദിവസം തന്നെ ഈ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുമെന്നും വാർഡ് മെമ്പറും മാന്നാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ശാലിനി രഘുനാഥ് അറിയിച്ചു.
വന്ന് അടിഞ്ഞപ്പോൾ തന്നെ ഇടയ്ക്ക് ഒരു വേനൽ മഴയ്ക്ക് ഇത് ഇവിടെ വന്നടിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇത് ഇറിഗേഷനിൽ അറിയിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഫണ്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ തൊഴിലുറപ്പ് സഹോദരിമാരെ കൊണ്ട് ഇത് ക്ലീൻ ചെയ്യുന്നത് പോസിബിൾ അല്ലാത്തതുകൊണ്ടും ഇവിടെ ഒരു ജെ സി ബിയോ മറ്റോ വരാനുള്ള സൗകര്യക്കുറവ് മൂലമാണ് അന്ന് ഈ പണികൾ നടക്കാതെ പോയത്. അന്ന് ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരിത് ചെയ്തു തരാം, ഇപ്പോൾ ഫണ്ടില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു. അപ്പം നാളെ ഇത് വന്ന് കണ്ടിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് എന്തെങ്കിലും അടിയന്തരമായി തന്നെ പഞ്ചായത്തിൽ നിന്ന് ചെയ്യാമെന്നുള്ള ഉറപ്പാണ് എനിക്കിപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്. കാരണം ഇവരനുഭവിക്കുന്ന ദുരിതം ഞാൻ ഇന്നാളിലും ഒരു മഴയത്ത് മനസ്സിലാക്കിയതാണ്. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ജെ സി ബി വന്നെത്താനുള്ള ഒരു സൗകര്യം, കാരണം വഴി വാഹനത്തിന് സൗകര്യമില്ലാത്ത ഒരു വഴി ആയതുകൊണ്ട് ജെ സി ബി കൊണ്ടുവരാനും പാടാണ്. അല്ലെങ്കിൽ നമ്മൾ തൊഴിലുറപ്പിലെ ആൾക്കാരെ ഉൾപ്പെടുത്തി ചെയ്യിക്കാൻ പറ്റാത്ത തരത്തിലുള്ള മാലിന്യങ്ങളുമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
കഴിഞ്ഞ വേനൽ സമയത്ത് നമുക്ക് ഇതിലേക്കൂടെ വെള്ളം വിട്ടായിരുന്നു കണ്ടത്തിലേക്ക്. വിട്ട വിട്ട ശേഷം ഇതിനകത്ത് നിറയെ വേസ്റ്റുകളാണ് വന്നിരുന്നത്. നിറയെന്ന് വെച്ചാൽ പാമ്പേഴ്സ്, മറ്റ് കാര്യം ഇപ്പോൾ കാണാമല്ലോ, ഇവിടെ അറിയാം. അതുപോലെ വന്ന് അവിടെ തിങ്ങി ക്ലീൻ ചെയ്യാനില്ലാതെ കിടക്കുമായിരുന്നു. പിന്നെ നമ്മൾ മെമ്പറെ അറിയിച്ച് മെമ്പർ അതൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. പിന്നെ തുടർ നടപടി ഇപ്പം മെമ്പർ പറയും.
ഇപ്പോഴത്തെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന വീട്, അവരുടെ വീടിൻ്റെ അവസ്ഥ നമുക്കറിയാം. അത് കവിഞ്ഞൊഴുകുകയാണ് വെള്ളം. ഇതിലേക്കൂടെ ഇപ്പോൾ ഒഴുകുമായിരുന്നു വെള്ളം. ഇപ്പോൾ വെള്ളം മഴ കുറയുമ്പോൾ വെള്ളം ഇച്ചിരി താഴും. പിന്നെ ഇവിടുത്തെ നമ്മുടെ പരിസര പ്രദേശത്തുള്ള ആൾക്കാരെല്ലാം കൂടെ കൂടി ഒന്ന് സ്ഥലം വൃത്തിയാക്കിയപ്പോഴാണ് ഇച്ചിരി ഒന്ന് താന്നേക്കുന്നത്.
അപ്പോൾ ഇവിടെ ഈ പത്ത് പതിനഞ്ച് ആളുകളെല്ലാം സാധുക്കളാണെന്ന് വളരെ ദയനീയമായ ജീവിതക്കാരാണ്. ഇവിടെ വന്ന് നോക്കാൻ ആരുമില്ല, ഗവൺമെൻറ്റിൽ നിന്ന് ആരും വരുന്നില്ല. പലരെയും വിളിച്ച് സമീപിച്ചിട്ട് ആരും ഇതിനു വേണ്ടി തയ്യാറായി ഇങ്ങോട്ട് വന്ന് നോക്കാനൊന്നിനും വരുന്നില്ല. കണ്ടോ കിടക്കുന്ന ബുദ്ധിമുട്ട് ഇവിടെ കണ്ടില്ലേ, ജനങ്ങളുടെ ജീവിതം കണ്ടോ? ഇവിടെ കൊതുക് പെരുകിയിരിക്കും, കുഞ്ഞുങ്ങളുള്ള വീടുകളാണ്. നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല.
ഇവിടുന്ന് ഒഴുകുന്ന വെള്ളം അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ടോ? ഇല്ല പോകുന്നുണ്ടോ? ഞാൻ പറയുമ്പോൾ ഇതിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്ത് ദുരിതങ്ങളൊക്കെ ആണ്. മഴവെള്ളമോ അല്ല, ഇപ്പം ഒന്നും തുറന്നു വിടാനുള്ള കാര്യങ്ങളില്ലല്ലോ. ഇന്നത്തെ പെയ്ത്ത് എന്തോ പെയ്ത്തായിരുന്നു, ഏറ്റ പെയ്ത്തില്ലേ പെയ്ത്ത്. അറ്റകുറ്റപ്പണി ചെയ്തുകൊണ്ടോ അടിവശം സിമെൻറ്റും തേക്കാത്തതുകൊണ്ടാണ് ഈ ഈ ഈ ഇങ്ങനെ വെള്ളം ചാടുന്നത്.
പോകാനും നടക്കാനും ബുദ്ധിമുട്ടാണ്. കുഞ്ഞുങ്ങളെയും കൊണ്ട് എളുപ്പമൊന്നും ഓടിപ്പോകാനും പറ്റത്തില്ല. എന്തേലും പറ്റിയ.
ഇപ്പം ഈ വെള്ളം ഇത്രയും ഈ കനാ ഈ കനാല് കവിഞ്ഞ് വെള്ളം പോകാൻ ഒഴുകി പോകാൻ കാര്യം ഇത് തന്നെ.
ഇതുപോലെ വേസ്റ്റ് വല്ലതും വന്ന് കിടന്ന് കിണറിനകത്തോട്ട് വെള്ളം എല്ലാം കൂടി ഊറി അവിടെ കിണറിനകം എല്ലാം കലങ്ങി കിടക്കുവാണ്. കുടിക്കാനും പറ്റത്തില്ല, ഒന്നും ചെയ്യാനും പറ്റത്തില്ല, ഉപയോഗിക്കാൻ പറ്റത്തില്ല. നേരത്തെ ഒരു പ്രാവശ്യം കുന്നുകൂടി കിടന്ന വേസ്റ്റെല്ലാം അങ്ങൂന്നെല്ലാം ഒഴുകി ഇങ്ങ് അറ്റത്ത് വന്ന് കിടക്കുവാണ്. അവിടുന്ന് ഇങ്ങനെ ഇപ്പം ഇപ്പം മഴ പെയ്ത് വെള്ളം വന്നപ്പോഴത്തേക്കിന് എല്ലാം കൂടെ കെട്ടിക്കിടന്ന് തങ്ങി കവിഞ്ഞൊഴുകുവാണ്.
കൊതുകിൻ്റെ ശല്യം ഇവിടെ.
ഒഴുകിയാണ്ട് കിണറിനകത്തോട്ടായിട്ട് ഇപ്പം വെള്ളം കുടിക്കാനും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല.
C D net news, Mannar.